മനീഷ് എന്തിയെ? മനീഷ് മനീഷേ, ദാ ഈ- ഈ വണ്ടിയുടെ കൊണ്ടോ, ഇത് കൊണ്ടിട്ട് നിങ്ങൾ വേറെ വണ്ടി
നമ്മളെ വണ്ടി
മാറ്റി മാറ്റി.
ഞാൻ പറയുന്നത് നിങ്ങളെ പറഞ്ഞതല്ല, അവരുടെ കാര്യം
അവർ ബുദ്ധിപരമായാണ് അവർ ചെയ്യണത്.
മാലിന്യമുക്തമാവണം. ഇവിടെ മാലിന്യം കൊണ്ട്
കംപ്ലീറ്റ് രാമേന്ദ്രയുടെ നാട്ടിലുള്ള കംപ്ലീറ്റ് വേസ്റ്റും കംപ്ലീറ്റ് ഷോപ്പുകളിലെ വേസ്റ്റും അവർ കൊണ്ടുവന്ന് ഡംപ് ചെയ്യണത് ഇവിടെയാണ്. വെള്ളക്കട വരെ യൂണിറ്റ് പ്രശ്നമായതുകൊണ്ട് ഇപ്പം കംപ്ലീറ്റ് പ്രൊഡക്ഷൻ നടത്തണ ഇവിടെ വെച്ചാണ്. ഇവിടെ രാഖി രാമാനം ഓരോ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് കത്തിക്കുകയും അവർ വേസ്റ്റ് തള്ളുകയും ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ചെയർപേഴ്സൺ, നമ്മുടെ സെക്രട്ടറി എല്ലാവരും ഇവിടെ രംഗത്തുണ്ട്.
മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ചാണ്, ഒറ്റക്കെട്ടാണ്.
അതെ അതെ അതെ.
ദാ ഇത് അതൂടെ കയറ്, അതൂടെ കയറ്, അതൂടെ കയറ്. ഈ അകത്ത് ഈ അതൂടെ കയറി എടു. അതൂടെ വീഡിയോ എടുത്തു.
കണ്ട ഈ കെട്ടിടം കണ്ട ഈ കെട്ടിടം സെക്രട്ടറി.
ഡ്രൈനേജൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഓപ്പണായിട്ടാണ് തള്ളിയിരിക്കുന്നത്. ഡ്രൈനേജ് വരുന്ന വരുന്ന വേസ്റ്റുകൾ ലോഡ് കണക്കിന് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പുക ഇങ്ങനെ രാത്രിയില്ല പകലില്ലാതെ ഇങ്ങനെ പറന്ന് പൊയ്ക്കൊണ്ടിരിക്കുക.
നിർത്തടാ, ഓഫി, ഓഫി. ഓഫി. ഓഫി, ഫുൾ ഓഫി. നിർത്ത്, നിർത്ത്. ഇവിടെ ഇവിടെ പറയുന്നത് നടക്കില്ല, ഇവിടെ നടക്കില്ല, ഇവിടെ നടക്കില്ല. വാർത്ത വാ- ഇത് ഫുള്ള് കവർ ചെയ്തിട്ടേ. ചാനലുകാരൊക്കെ ഒന്ന് വിളിച്ചേ. ചാനലുകാരോട് വിളിച്ചു, ചാനലുകാരോട്. ഇതൊക്കെ എന്താണ് ഉണ്ടാക്കി വെക്കുന്നത്?
ഫുഡ് വേസ്റ്റുകൾ കംപ്ലീറ്റ്, ഈ കാണുന്ന ഫുഡ് വേസ്റ്റുകൾ കംപ്ലീറ്റ് കൊണ്ടുവന്ന് ഇവിടെ ഡംപ് ചെയ്യാണ്. ഈ വെള്ളത്തിൽ ഡംപ് ചെയ്ത് ഈ ഈ വെള്ളത്തിൽ കംപ്ലീറ്റ് ഡംപ് ചെയ്യണത്. ഈ സമീപ പ്രദേശത്തുള്ള കംപ്ലീറ്റ് കിണറുകളിലും ഇത് ഊർന്നിറങ്ങണത്. വേസ്റ്റുകൾ പ്ലാസ്റ്റിക് എന്നുള്ള എല്ലാ വേസ്റ്റുകളും ഇവിടെ കൊണ്ടിട്ട് കത്തിക്കണേണ്. ഇപ്പം ഹെൽത്തുകാർ വന്ന് അണച്ചതാണ്. ഈ വേസ്റ്റ് കംപ്ലീറ്റ് കാക്കകളും കൊത്തിക്കൊണ്ടുവന്ന് സമീപത്തുള്ള കംപ്ലീറ്റ് കിണറുകളിലും വീടുകളിലും ടാങ്കുകളിലും ഒക്കെയാണ് കൊണ്ടുവയ്ക്കുന്നത്. ഇത് ഇന്ന് പ്രദേശവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു പ്രവണതയാണ് ഈ കാണിക്കുന്നത്. ഇത് ഈ അനീതി ചെറുത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാം മാരക രോഗികളാവും. കുറക്കോട് നിവാസികളെല്ലാം മാരക രോഗികളാവും.
പരിതാപകരമായ രീതിയിൽ ഒരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് പ്രവർത്തിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ വന്നപ്പോൾ രണ്ട് വാഹനങ്ങളിൽ ഈ ആ, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് മാലിന്യം ആ, ജ- കൂട്ടിക്കലർന്ന മാലിന്യം കൊണ്ടുവന്ന് ആ, ന- ഇവിടെ ഇട്ട് കത്തിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയി ആ രണ്ട് വാഹനങ്ങളും നഗരസഭ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നമ്മളെ പറ്റിച്ചത് ഒന്നര ഏക്കർ ഞാനാണ്.
ഈ ഫുഡ് കൊണ്ടുപോകണതിന്റെ ചാർജ് ആർക്കാണ്?
നിങ്ങൾക്കാണോ?
ആ, ഇതാണ് ഫുഡിന്റെ ആള്.
ഇവിടുത്തെ ഫുഡിന്റെ ആൾ നിങ്ങളാണ്, ഇവിടുത്തെ ചാർജ് നിങ്ങൾക്കാണ് ബിൽഡിങ്ങിന്റെ.